നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുവെങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പഴയകാല കൗതുക വാർത്തകൾ അവസാനിക്കുന്നില്ല.
ഉം. അതെ.
അതിലൊരു കൗതുകമുള്ള ഒരു വിശേഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ പരിപാടി.
അതെ.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, അതൊരു സംശയമില്ല, നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു നിൽക്കുന്നു.
ഉം. ഇല്ല.
മാത്രമല്ല, ഏറ്റവും കൂടുതൽ ജനങ്ങൾ നേരിട്ട് ഒരു പോളിംഗ് സ്റ്റേഷനിൽ ചെന്ന് തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ഇത് റെക്കോർഡാണ്, വേൾഡ് റെക്കോർഡാണ്.
ഉം. അതെ. റെക്കോർഡാണ്. ഉം.
എങ്കിലും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തം വോട്ട് ചെയ്തത് അറുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് ഒൻപത് പേരാണ്.
ഉം. അതെ.
അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഒൻപത് പേര്. അപ്പോൾ അറുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ഒൻപത് ശതമാനം പേര് ഇന്ത്യയിൽ വോട്ട് രേഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏകദേശം മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം പേര് വോട്ട് ചെയ്തില്ല എന്നാണ്, ഇല്ലേ?
അങ്ങനെ ഒരർത്ഥം കൂടിയുണ്ട്. ഉം.
അത്രയും പേര് വോട്ട് ചെയ്തിട്ടില്ല.
അതെ.
ഈ വോട്ട് ചെയ്യാത്തവർ പലപ്പോഴും അതിന് ഓരോ ന്യായീകരണങ്ങൾ പറയുന്നുണ്ടാവും.
ഉം.
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ വോട്ട് ചെയ്യാത്തവരെ?
ഉം. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്തവരെ കണ്ടു.
ആ എന്താണ് അവരുടെ ഒരു വേർഷൻ?
പ്രധാനമായിട്ടും പറയുന്നത് ഇപ്പം എൻ്റെ ഒരു വോട്ട് കൊണ്ട് എന്ത് കാര്യം, ഞാൻ വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും ജയിക്കാനുള്ളവർ ജയിക്കും.
ആ തോക്കാനുള്ളവർ തോൽക്കും.
അങ്ങനെ പറയുന്നവരുണ്ട്. തോക്കാനുള്ളവർ തോക്കും.
അത് എൻ്റെ ഒരു വോട്ട് കൊണ്ട് എന്ത് കാര്യം, അങ്ങനെ ഞാൻ വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജയിക്കാനുള്ളവർ ജയിക്കും എന്നാണ് പലരും പറയുന്നത്.
ഉം.
അത് തെറ്റാണ്, അത് വളരെ തെറ്റാണ്.
അതെ.
കാരണം ഓരോ വോട്ടിന് തോറ്റുപോയിട്ടുള്ളവരുണ്ട് ഇന്ത്യയിൽ, ഒറ്റ വോട്ടിന് തോറ്റുപോയിട്ടുള്ളവരുണ്ട് നിയമസഭയിൽ.
ഒറ്റ വോട്ടിന്. ഉം.
അത് ശരിക്കും രണ്ടായിരത്തി എട്ടിലെ തെരഞ്ഞെടുപ്പിൽ അത് തോറ്റതൊരു വെറും സ്ഥാനാർത്ഥിയല്ല, അത് മനസ്സിലാക്കണം.
ഉം. ഉം.
വെറും സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയൊന്നുമല്ല, അത് വളരെ പ്രസിദ്ധനും പ്രഗത്ഭനും പ്രമുഖനുമായ ഒരു വ്യക്തിയാണ് രണ്ടായിരത്തി എട്ടിലെ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടിന് തോറ്റുപോയത്.
ഉം. ഉം.
അത് മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ രാജസ്ഥാനിലെ നത്വാര മണ്ഡലത്തിൽ ഓരോ വോട്ടിന് തോറ്റുപോയത് മറ്റാരുമല്ല, അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്ക് ഏവർക്കും പരിചയമുണ്ടാവും.
ഉം. രണ്ടായിരത്തി എട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലാണ്. ഉം.
അദ്ദേഹത്തിൻ്റെ പേരാണ് C P Joshi.
C P Joshi ഒരു വോട്ടിന് തോറ്റു.
ആ ഓരോ വോട്ടിന് തോറ്റുപോയി.
ഓ.
അദ്ദേഹം ആരായിരുന്നു എന്ന് മനസ്സിലാക്കണം.
ഉം.
അദ്ദേഹം പി സി സി അധ്യക്ഷനായിരുന്നു, സ്പീക്കറായിരുന്നിട്ടുണ്ട്, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ടുണ്ട്, സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിയായിട്ടുണ്ട്.
അതെ. ഉം. ഉം.
ഇതിലപ്പുറം സ്ഥാനങ്ങൾ എന്താണ്?
അതെ അതെ.
കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി, സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രി, പാർട്ടി അധ്യക്ഷൻ, സ്പീക്കർ എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ച C P Joshi, Indian National Congress.
ഉം.
അദ്ദേഹം രണ്ടായിരത്തി എട്ടിൽ രാജസ്ഥാനിലെ നത്വാര മണ്ഡലത്തിൽ ഒരൊറ്റ വോട്ടിന് ബി ജെ പി കാൻഡിഡേറ്റായ കല്യാൺ സിംഗ് ചൗഹാനോട് തോറ്റത് ഒരു വോട്ടിനാണ്. രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഉം.
അതിങ്ങനെ അത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം.
ആ വർഷം രണ്ടായിരത്തി എട്ടില് ഈ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ജോഷിയുടെ രണ്ട് അടുത്ത ബന്ധുക്കൾ വോട്ട് ചെയ്തില്ല.
<laughs> അവിടെയാണ് ട്വിസ്റ്റ്.
അല്ല, ട്വിസ്റ്റിനി അങ്ങോട്ട് പറയാനുള്ളേ ഉള്ളൂ. ഇനി രണ്ടായിരത്തി എട്ടിലെ കാര്യമില്ലേ നമ്മൾ പറഞ്ഞ, രണ്ടായിരത്തി നാലിൽ ഇതിനേക്കാളും വലിയൊരു ട്വിസ്റ്റുണ്ട്.
ആ.
ആ ട്വിസ്റ്റ് നിങ്ങളോട് പങ്കുവയ്ക്കുക.
ഉം.
അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
ആ.
നമ്മൾ ഈ ഒരുപാട് ഇൻഫർമേഷനൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിലും പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
അതെ, ചെറിയൊരു പരിഭവം ഉണ്ട് അതിൽ.
ഒരു പരിഭവം ഇല്ലാതെയല്ല കേട്ടോ, നിങ്ങളിങ്ങനെ മച്ചാന്മാരെ എന്നൊക്കെ വിളിച്ചാലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യല്ലോ എന്ന് പറ അതിൻ്റെ ഒരു കണക്കുണ്ടോ?
അതിൻ്റെ ഒരു കണക്കുണ്ട്.
ആ കഴിഞ്ഞ ഒരു ഒരാഴ്ച ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിനകത്ത് എങ്ങനെയാണ്?
ഇപ്പോൾ ഏകദേശം ഒരു ഇത് തന്നെ പറയാം. ആ പത്ത് പന്ത്രണ്ട് ദിവസത്തെ നോക്കുമ്പോൾ, ഒരു ഒരാഴ്ചത്തെ തന്നെ നോക്കുമ്പോൾ നമ്മുടെ ടോട്ടൽ വ്യൂസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ്.
ആ അത്ര വലിയ വ്യൂസ് അല്ല, എന്നാലും നമ്മൾ പറയണം.
അല്ല, എന്നാലും ഒരാഴ്ചത്തെ കണക്കാണ്.
ആ ആ ആ
പക്ഷേ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്.
ആ അത് ഇത്തിരി കഷ്ടമല്ലേ? നേരത്തെ ഓരോ വോട്ടിന് തോറ്റുപോയ കാര്യം പറഞ്ഞതുപോലെ ഇത് കഷ്ടമല്ലേ? രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് നമ്മുടെ ചാനൽ കണ്ടപ്പോൾ അതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേര്.
രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. സബ്സ്ക്രൈബ് ചെയ്തത് ഏഴായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പേരും.
സബ്സ്ക്രൈബ് ചെയ്ത് എന്തൊരു കഷ്ടമാണ് നിങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ
സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൂടി മനസ്സിലാക്കുക.
അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന് അതൊരു അഭ്യർത്ഥന ഇതിനിടയ്ക്ക് സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, വിഷമം തോന്നരുത്. ബുദ്ധി ഓരോട്ടിനും വിലയുണ്ടെന്ന് പറഞ്ഞതുപോലെ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്താലും വിലയുണ്ട്.
അല്ല, ഓരോ വോട്ടിനും വിലയുണ്ടെന്ന് പറഞ്ഞതാണ്. അതെ.
അപ്പോൾ അതുകൂടി ഒന്ന് പറയാം. നമ്മൾ പറഞ്ഞു വന്ന് രണ്ടായിരത്തി എട്ടിലെ കാര്യമാണ്.
ഉം.
രണ്ടായിരത്തി എട്ടില് സി പി ജോഷി ഒരു വോട്ടിന് തോറ്റുപോയി.
ഉം.
അപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചൊരു വലിയ പരാജയമായിട്ടാണ് പലരും പറഞ്ഞിരിക്കുന്നത്.
ഉം.
കാരണം ഒരു വോട്ട് ബന്ധു അടുത്ത ബന്ധുക്കൾ രണ്ടുപേരും വോട്ട് ചെയ്തില്ല ഞാൻ പറഞ്ഞത്.
വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു.
ഇനി രണ്ടായിരത്തി നാലിലെ കാര്യം എടുക്കാം.
ഉം.
രണ്ടായിരത്തി നാലില് അത് കർണാടകയിലാണ്.
ഉം.
കർണാടകയിലെ സന്തേമരഹല്ലി, അവിടെ ഹല്ലി എന്നാണല്ലോ പറയാ.
ഉം. ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ സന്തേമരഹല്ലി എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ എ ആർ കൃഷ്ണമൂർത്തി ജനതാദൾ, അദ്ദേഹം പിടിച്ച വോട്ടെന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ട്.
ഉം. ജനതാദൾ യുണൈറ്റഡ് ആയിരിക്കും.
ജനതാദൾ യുണൈറ്റഡ് അല്ല, ജനതാദൾ സെക്കുലർ.
അല്ല, സെക്യുലർ ആണ്. ഓക്കെ.
ജനതാദൾ യുണൈറ്റഡിൽ നിന്നാണ് ചാടി ഇങ്ങോട്ട് വന്നത് അദ്ദേഹം.
ആ ആ.
എ ആർ കൃഷ്ണമൂർത്തി ജനതാദൾ യുണൈറ്റഡിൽ നിന്ന് ജനതാദൾ എസിലേക്ക് വരികയും രണ്ടായിരത്തി നാലിൽ അദ്ദേഹം സന്തേമരഹള്ളി എന്ന നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്തു.
ഉം. ഉം. ഉം.
അദ്ദേഹം പിടിച്ച വോട്ട് നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന്. നോട്ട് ചെയ്തോണം, നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന്.
ഉം.
തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ആർ ധ്രുവനാരായണ, അദ്ദേഹം പിടിച്ച വോട്ട് നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ട്.
ഉം. തീർന്നു.
ഒറ്റ വോട്ടിന് ആര് തോറ്റുപോയി?
ഉം.
എ ആർ കൃഷ്ണമൂർത്തി തോറ്റുപോയി.
ഉം.
അതുപോലെ നേരത്തെ സി പി ജോഷി പിടിച്ച വോട്ടിൻ്റെ എണ്ണം പറഞ്ഞാൽ സി പി ജോഷി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചും കല്യാൺ സിംഗ് ചൗഹാൻ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറും.
ഉം. ഉം.
അത് രണ്ടായിരത്തി എട്ടിൽ രാജസ്ഥാനിൽ.
രാജസ്ഥാനിൽ.
ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് കർണാടകയിലെ സന്തേമരഹള്ളിയിൽ.
ഉം.
അപ്പോൾ ഇവിടെ ഇദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്ത് വീണ്ടും എണ്ണലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നു.
ഉം.
ഇദ്ദേഹം ജനതാദൾ യുണൈറ്റഡിൽ നിന്ന് ജനതാദൾ എസിലേക്ക് സെക്യുലറിലേക്ക് വന്ന് മത്സരിച്ചു.
അതെ. ഉം.
എതിർ സ്ഥാനാർത്ഥി ആർ ധ്രുവനാരായണ മോശമല്ല, അദ്ദേഹം ബി ജെ പി എന്ന് മാറി കോൺഗ്രസിൽ വന്നാണ് ഇവിടെ മത്സരിച്ചത്.
ഉം. ആ, കൊള്ളാം.
അദ്ദേഹം ഒരു വോട്ടിന് ജയിച്ചു.
ഉം.
അവിടെയും കൃഷ്ണമൂർത്തി തോൽക്കാനുണ്ടായ കാരണം പറഞ്ഞു കേൾക്കുന്നത്, കൃഷ്ണമൂർത്തിയുടെ ഡ്രൈവർ വോട്ട് ചെയ്യാനായിട്ട് പോയപ്പോൾ കുറച്ച് ദൂരെയാണ്, കൃഷ്ണമൂർത്തി പറഞ്ഞ് ഇന്നിപ്പോൾ പോണ്ടെന്ന് പറഞ്ഞു.
ഉം. <laughs>
അങ്ങനെ ഓരോ വോട്ടിനാണ് ഈ എ ആർ കൃഷ്ണമൂർത്തി തോറ്റുപോയത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരാൾ വോട്ട് ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ രണ്ട് ചരി
അല്ലേ, കൃഷ്ണമൂർത്തിയുടെ ഡ്രൈവറെ ഈ റിസൾട്ടിന്റെ അന്ന് പറഞ്ഞാണ്, മുതലാളി ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് പോയി വോട്ട് ചെയ്യാന്ന്.
പക്ഷേ ഈ ഡ്രൈവർ വോട്ട് ചെയ്തില്ല എന്നുള്ളത് പത്രങ്ങളിൽ ഞാൻ കണ്ടില്ല. പക്ഷേ മറ്റു ചില റെക്കോർഡുകളിൽ അതുണ്ട്, ഡ്രൈവർ വോട്ട് ചെയ്യില്ല.
ഉണ്ട്. ഉം.
പക്ഷേ സി പി ജോഷിയുടെ രണ്ടായിരത്തി എട്ടില് പിന്നെ ഈ നദ്വാര മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത രണ്ട് ബന്ധുക്കൾക്ക്, ഉറ്റ ബന്ധുക്കൾക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്ത് കാരണത്തിലാണെന്നറിയില്ല, വോട്ട് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്.
ഉം.
ഇനി മറ്റൊരു ഇതിനകത്തുള്ള ഇത് രണ്ടും ഒരു വോട്ടിൻ്റെ കൗതുകം. ഇനി ഈ കൃഷ്ണമൂർത്തിയെ സംബന്ധിച്ചും ധ്രുവനാരായണനെ സംബന്ധിച്ചും മറ്റു ചില കൗതുകങ്ങളുണ്ട്.
ഉം.
ഈ രണ്ടായിരത്തി ഒൻപതിൽ ചാമരാജ് നഗർ എന്ന് പറഞ്ഞ് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഈ ധ്രുവനാരായണ മത്സരിച്ചു, Indian National Congress Indian National Congress.
ഉം.
അന്ന് അദ്ദേഹത്തെ എതിർത്ത ബി ജെ പി കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ഈ എ ആർ കൃഷ്ണമൂർത്തിയാണ്.
ഉം.
അദ്ദേഹം ജനതാദളം നിന്ന് മാറി എങ്ങോട്ട് വന്നു?
വീണ്ടും തിരിച്ചു വന്നു, ബി ജെ പിയിലേക്ക് വന്നു.
ബി ജെ പിയിലേക്ക് ബി ജെ പിയിലേക്ക് വന്നു.
ഉം.
അദ്ദേഹം ബി ജെ പിയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് പിന്നീടൊരു കൗതുകം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ധ്രുവനാരായണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നയിച്ചത് ഈ എ ആർ കൃഷ്ണമൂർത്തിയാണ്.
ഉം.
അപ്പോൾ രണ്ടുപേരും കോൺഗ്രസ്സാണ്.
അത് ശരി.
ഇങ്ങനെ ഒരുപാട് കൗതുകങ്ങളുണ്ട് തെരഞ്ഞെടുപ്പിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ നാട്ടിലെ ഈ വാർഡ് തലത്തിലുള്ള മത്സരങ്ങളിലൊക്കെ ചിലപ്പോൾ ഓരോ വോട്ടിന് തോറ്റിട്ടുണ്ടാകും ഉണ്ടാവും.
ആ സംഭവിക്കും.
ഞങ്ങളുടെ നാട്ടിൽ പിന്നാക്കുളത്ത് ഒരു പറഞ്ഞു കേൾക്കുന്നതാണ്, എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല, നമ്മളൊക്കെ കൊച്ചായിരുന്നപ്പോൾ നടന്ന ഒരു പഞ്ചായത്ത് ഒരു വാർഡ് തിരഞ്ഞെടുപ്പിൽ അവിടുത്തെ ഒരു വളരെ പ്രമുഖൻ പ്രമുഖനായിട്ടുള്ള ഒരു ആഠ്യത്വമുള്ള ഒരു കുടുംബത്തിലെ ആളാണ്.
ഉം. ഉം.
അദ്ദേഹം ഇലക്ഷൻ മത്സരിച്ചു. മത്സരിച്ചിട്ട് വോട്ട് ചെയ്തിട്ട് വരുന്നവർക്കെല്ലാം തന്നെ ഇദ്ദേഹം വീട്ടിൽ ഊണ് ഏർപ്പാടാക്കി.
ഉം.
ഊണ് ഏർപ്പാടാക്കി ഊണ് എണ്ണിക്കഴിഞ്ഞ് എല്ലാ ആൾക്കാർ പോയി വോട്ട് ചെയ്ത് വന്ന് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത് വന്നിട്ട് ഊണ് കഴിക്കുകയാണ്. ഊണ് കഴിച്ച് ഒരു വൈകിട്ട് നാല് മണിയായപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വോട്ട് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ പറഞ്ഞു, നീ വോട്ട് ചെയ്യാൻ പോണ്ട, ഞാനിവിടെ ഭക്ഷണം കഴിച്ചവരുടെ ഇല എണ്ണിയിട്ടുണ്ട്, ഇല എണ്ണിയപ്പോൾ തന്നെ നമ്മൾ ജയിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ നീ കഴിയിൽ പോകേണ്ട കാര്യമില്ല, ബുദ്ധിമുട്ടി അതുവരെ പോണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഓരോ വോട്ടിന് തോറ്റു. ഇത് നടന്ന സംഭവം എന്നാണ് പറയുന്നത്. ഇത് പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് സംഭവിക്കാം.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് സംഭവിക്കും. കാരണം കുറച്ച് പേരല്ലേ ഉള്ളൂ.
പക്ഷേ അതെ, പക്ഷേ ഇന്ത്യയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടിന് തോറ്റ ഈ രണ്ട് ചരിത്രങ്ങളാണുള്ളത്. ഒന്ന് രണ്ടായിരത്തി എട്ടില് C P Joshi Indian National Congress ഒരു വോട്ടിന് തോറ്റുപോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി നാലില് എ ആർ കൃഷ്ണമൂർത്തി ജനതാദൾ എസ് തോറ്റുപോയി.
അല്ല, ഈ നമ്പറുകൾ ചിലരെ വേട്ടയാടും എന്നുള്ളത് നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം, രണ്ടായിരത്തി എട്ടില് ഈ സി പി ജോഷി തോറ്റുപോയെങ്കിൽ അപ്പോൾ അധികാരത്തിൽ വരുന്നത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് ആണോ?
ആ അന്ന് അധികാരത്തിൽ വരേണ്ട സി പി ജോഷി മുഖ്യമന്ത്രിയാവേണ്ട വ്യക്തിയാണ്. മനസ്സിലാക്കണം, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തേണ്ട ഒരു വ്യക്തിയാണ് ഒറ്റ വോട്ടിന് പരാജയപ്പെട്ടു. അപ്പോഴാണ് അവിടെ അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രിയാവുന്നത് മുഖ്യമന്ത്രിയാവുന്നത് സി പി ആ മാറിയത്.
അശോക് ഗെഹ്ലോട്ട്. ഉം. പിന്നെ കിങ് മേക്കറായി മാറി.
അപ്പോൾ ഇതാണ് രാഷ്ട്രീയ ചരിത്രം. അപ്പോൾ ഇന്ത്യയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടിന് തോറ്റവരുണ്ടോ എന്ന് ചോദിച്ചാൽ തോറ്റവരുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഒരു വോട്ട് പോലും നിങ്ങൾ പാഴാക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓരോ വോട്ടിനും വിലയുണ്ട് അല്ലേ?
ആ ഓരോ വോട്ടിനും വിലയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം പേര് വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അവരുടെയൊക്കെ മനസ്സിലുള്ളത് ഇങ്ങനെ ആയിരിക്കാം, ഞാൻ കൊടുക്കുന്ന ഒരു വോട്ട് കൊണ്ട് ഇനി എന്താണ് കാര്യമെന്ന്.
കാര്യമുണ്ട്.
കാര്യമുണ്ട്, അതിലാണ് കാര്യം.
അതെ
വരുന്ന തിരഞ്ഞെടുപ്പിലെങ്കിലും നമുക്കിതൊന്ന് മാറ്റണം. ആരും വോട്ട് ചെയ്യാതിരിക്കരുത്, എല്ലാവരും വോട്ട് ചെയ്യണം, അല്ലേ?
അതെ അതെ, സത്യം.
ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു അധ്യായം അവസാനിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പിലെയും രാഷ്ട്രീയ കൗതുകങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് കാണാം. പക്ഷേ നേരത്തെ പറഞ്ഞത്, അനീഷ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അതെ അതെ അതെ.
എല്ലാവരും ജീവിച്ചു പോട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.